നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്ക് നോക്കാം. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷകരമായ ഒരു മാറ്റം വന്നു ചേർന്നിരിക്കുന്നു. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. അതെ, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സന്തോഷകരമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ഓവറോൾ ഊർജമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെ കുറിച്ചിട്ടും ഈ വ്യക്തിക്ക് എന്താണ് പറയുവാനുള്ളത്, ഏത് മനോഭാവത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഇതാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് വേണം ഈ വായന മുഴുവനുമായി കാണുവാനായിട്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന കാണുക. വിശ്വാസം പ്രാർത്ഥനയുമെല്ലാം പ്രപഞ്ച ശക്തിയിൽ അർപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് വളരെയധികം കർമ്മസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ പ്രണയബന്ധത്തിൽ നല്ല രീതിയിൽ തന്നെ ഉടനീളമായി നിലനിൽക്കുന്ന ഒരു രീതിയുമായി കാണപ്പെടുന്നു. ഇവിടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വലിയൊരു മാറ്റത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ, കർമ്മ ദുഃഖ ദുരിതമായിട്ടുള്ള അല്ലെങ്കിൽ കർമ്മസംബന്ധമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ പ്രണയബന്ധത്തിൽ നല്ല രീതിയിൽ തന്നെ വഴിമാറി പോകുന്നു എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത്തരം ഒരു ഊർജമാണ് നമുക്കിവിടെ കാണാനായി സാധിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പല പ്രശ്നങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം സത്യമാണ്. അത് മാത്രമല്ല, ഒരു അപ്ഡേഷനെ കുറിച്ചും കൂടിയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്ഡേഷൻ എന്ന് പറയുന്നത് പുതുക്കുക, പുതിയ കാര്യങ്ങൾ വരിക, പുതിയ ആശയങ്ങൾ വരിക, പുതിയ നല്ല നല്ല സാധ്യതകൾ വരിക. ഇത്തരം സന്ദർഭത്തിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഒരിക്കലും വിചാരിക്കാത്ത തരത്തിലുള്ള എന്തൊക്കെയോ സാധ്യതകളും സന്തോഷ വാർത്തകളും നിമിത്തങ്ങളുമാണ് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. ഇത് ഈ വ്യക്തിയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും മുന്നോട്ട് വളരെ കോൺഫിഡന്റ് ആയിട്ട് പോകുവാൻ തക്കവണ്ണം ഈ വ്യക്തിയെ വഴി തെളിയിക്കുകയും ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷേ ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ പല കർമ്മസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരുന്നതോടുകൂടി പലതരത്തിലുള്ള പോസിറ്റീവായ മാറ്റങ്ങൾ വഴി തെളിയുന്നു. അതിലൂടെ ഈ വ്യക്തിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ആർജവം ഉണ്ടാകുന്നു. അതുമാത്രമല്ല, എന്തെങ്കിലും കാര്യങ്ങളിൽ വളരെയധികം പ്രതിസന്ധിയിൽ നിലനിന്ന് പോകുന്ന സാഹചര്യമാണെങ്കിൽ ഉറപ്പായിട്ടും അതിനെ മറികടക്കുവാനുള്ള ഊർജവും തൻ്റെ ഇടവും സാമ്പത്തിക സ്ഥിതിയും അങ്ങനെ എല്ലാം തന്നെ ഈ വ്യക്തിയിലേക്ക് വരുന്നു. അതിലൂടെ നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തെക്കുറിച്ചും നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചും ഒക്കെയും ഈ വ്യക്തിക്ക് വളരെയധികം തീക്ഷണമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ആദ്യമൊക്കെ നിങ്ങൾ ഈ വ്യക്തിയുമായി പലതരത്തിലും ഈ ഒരു പ്രണയബന്ധം റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതായത് വീണ്ടും വീണ്ടും തുടങ്ങി വെക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ പേഴ്സണോട് അപേക്ഷിച്ചിട്ടുണ്ടാകാം. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ പ്രണയബന്ധം ഒരിക്കലും നിർത്തിവെക്കരുത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ പേഴ്സണോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാനുള്ള സാഹചര്യം ഈ പേഴ്സൺ ഉണ്ടായിരുന്നില്ല. അതിനോടൊപ്പം തന്നെ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെ കുറിച്ചിട്ടും ഈ വ്യക്തി ഒട്ടും തന്നെ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. പക്ഷെ ഇന്നത്തെ ഈ ഊർജത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് വളരെ നന്ദിയോട് കൂടിയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് ഇന്നത്തെ ഊർജത്തിൽ എനിക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ പലതരത്തിലുള്ള സഹായങ്ങൾ ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രണയബന്ധത്തെ ഏറ്റവും കൂടുതൽ തകർത്തെറിയുവാനും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ തടസ്സപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്ന ആരൊക്കെയാണോ അവരെല്ലാവരും തന്നെ ഈ പേഴ്സന്റെ കൂടെ ഈ പ്രണയബന്ധത്തിന് അനുകൂലമായി പ്രവർത്തിച്ചു തുടങ്ങുന്നു. ഈ പേഴ്സണ് ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാനസിക സ്വാതന്ത്ര്യമാണ്. മനസ്സിന് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യമില്ലാത്തതും മറ്റുള്ളവരോട് സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുവാനും തന്റെ ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കാനും ഒക്കെ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ വ്യക്തി കടന്നു വന്നുകൊണ്ടിരുന്നത്. വളരെയധികം ഇടുങ്ങിയ വഴി ആയതുകൊണ്ട് തന്നെ ഇടുങ്ങിയ ചിന്താഗതിക്കാരനും കൂടിയായിരുന്നു ഈ പേഴ്സൺ. എല്ലാ കാര്യവും വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ചിന്തിക്കുകയുള്ളൂ, വളരെ കുറച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഒരുപാട് അങ്ങോട്ട് ചിന്തിക്കുവാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുവാനോ ഈ വ്യക്തി തയ്യാറല്ല. കാരണം ഈ വ്യക്തിക്ക് അത് ലഭിക്കില്ല എന്നുള്ള ചിന്താഗതിയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരുന്നത്. ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി വളർന്നു വന്ന സാഹചര്യം നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മറ്റു പലവരുടെയും കടന്നാക്രമണങ്ങൾ കൊണ്ടായിരിക്കാം, മറ്റു പലവർ ഈ പേഴ്സണെ അമിതമായി നിയന്ത്രിക്കുന്നത് കൊണ്ടായിരിക്കാം. അങ്ങനെ അവരിൽ ഒക്കെ അടിമപ്പെട്ട് സ്വന്തം ഇഷ്ടങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ളവരെ സംതൃപ്തിപ്പെടുത്തുവാനുള്ള തന്ത്രപ്പാടിലായിരുന്നു ഈ പേഴ്സൺ ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ തവണയും ഈ വ്യക്തിയോട് അപേക്ഷിക്കുമ്പോൾ പോലും ഈ വ്യക്തി അതിനൊന്നും വില നൽകിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പ്രപഞ്ചശക്തിയോടെന്ന് മാത്രമല്ല, നിങ്ങളോടും കൂടെയുള്ളവരോടെല്ലാവരോടും ഈ വ്യക്തി നന്ദി പറയുന്നതിനെ സൂചിപ്പിക്കുന്ന ഊർജമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഇത് തീർത്തും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അടയാളത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തി സന്തോഷിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ പലതരത്തിലുള്ള അടയാളങ്ങൾ വഴി തെളിയുവാനായി പോകുന്നു. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന മുഖമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ സംബന്ധിച്ച എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള വാർത്തകളായിരിക്കാം, സുഹൃത്തുക്കളിൽ നിന്നോ മറ്റു പലവരിൽ നിന്നോ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്ന എന്തെങ്കിലും ദർശനമോ ആയിരിക്കാം, അല്ലെങ്കിൽ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോഴോ പ്രാർത്ഥിക്കുമ്പോഴോ നിങ്ങളുടെ മനസ്സിലേക്ക് പ്രപഞ്ചശക്തി ഈ വ്യക്തിയെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും അടയാളങ്ങൾ തരുവാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഇതിനോടകം വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുകയാണെങ്കിൽ ആദ്യമൊക്കെ ഈ പേഴ്സൺ യാതൊരു തരത്തിലുമുള്ള മനസാക്ഷിയും ഇല്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ അടുത്ത് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സൺ എന്തു ക്രൂരമായിട്ടുള്ള വ്യക്തിയാണ്, മനസ്സലിവില്ലാത്ത പേഴ്സൺ ആണ് എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് വിഷമിച്ചിട്ടുണ്ടാകാം. അതൊരിക്കലും ഈ പേഴ്സൺ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതല്ല, പല പല വ്യക്തികളുടെയും പല സാഹചര്യ സമ്മർദ്ദത്തോടു കൂടിയും ചെയ്തു പോയ കാര്യങ്ങളാണ്. അത്തരം സാഹചര്യത്തിൽ നിന്നുമാണ് ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ വിദേശത്തേക്ക് പോയതാകാം, മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറിയതാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം ഈ വ്യക്തിയുടെ വീട്ടുകാരോ വേണ്ടപ്പെട്ടവരോ അനുകൂലിച്ചതും ആകാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്നിവിടെ കിട്ടിയിട്ടുള്ളത്. ഏഞ്ചൽ മെസ്സേജ് ആയിട്ട് ലഭിച്ചിട്ടുള്ളത് അബണ്ടൻസും ലഭിച്ചിട്ടുണ്ട്, പീസ്ഫുൾ റെസൊല്യൂഷൻ, അതുപോലെ ലുക്ക് ഫോർ എ സൈൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയെ സംബന്ധിച്ച അടയാളങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അത് ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അത് മാത്രമല്ല, ഓപ്പൺ കണക്ഷൻ ആണ്. ഈ വ്യക്തിയുടെ ഹൃദയത്തിന്റെ വെളിച്ചം നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രണയത്തിന്റെ തീവ്രത ഉയർന്നു വരുന്നതിന്റെ വലിയൊരു അടയാളമാണിത്. അതുപോലെ തന്നെ ഇവിടെ യാതൊരു തരത്തിലും ഈ പേഴ്സൺ ഇനി ഒരു തരത്തിലും സമയം വേസ്റ്റ് ആക്കുവാൻ, പാഴാക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ഓരോ നിമിഷവും ഈ വ്യക്തി എത്രമാത്രം അതിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നുവോ അത്രയും ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇത്രയും കാലം നോ കോണ്ടാക്റ്റിലും ബ്രേക്കപ്പിലൂടെയും ഈ പ്രണയബന്ധം ഒരുപാട് സമയം കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ നൂറിരട്ടിയായി നിങ്ങളെ സന്തോഷിപ്പിക്കുവാനും സംതൃപ്തിപ്പെടുത്തുവാനുള്ള തന്ത്രപ്പാടിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് സാമ്പത്തികപരമായിട്ടുള്ള സ്ഥിതിഗതികളും അതുപോലെ തന്നെ പുതിയ വഴികളും ഈ പേഴ്സൺ ഏറെ കാലമായി അലട്ടിക്കൊണ്ടിരുന്ന എന്തോ ഒരു പ്രശ്നത്തിന് പരിഹാരവും ഇവിടെ ചേർന്ന് കിട്ടിയതായി കാണിക്കുന്നു. അപ്പോൾ പീസ്ഫുൾ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് പോലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, അതായത് ഈ വ്യക്തിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു മറുപടി അല്ലെങ്കിൽ പരിഹാരം ഈ വ്യക്തിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അത് ഒരു പക്ഷെ മറ്റുള്ളവരിൽ നിന്നുമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതായിരിക്കാം. എന്തു തന്നെ ആയാലും അതിൽ നിന്നും വളരെയധികം സ്വാതന്ത്ര്യവും സമാധാനവും സന്തോഷവുമാണ് ഈ വ്യക്തിക്ക് ലഭിക്കുന്നത്. അത് നിങ്ങളിലേക്കും ഈ പ്രണയബന്ധത്തിലേക്കും നല്ല രീതിയിൽ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് രണ്ട് പ്രണയ സന്ദേശങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. നീയുമായി ഒരുമിച്ച് ജീവിക്കുവാൻ ഞാൻ ചില തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. നിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നീ ഹാപ്പിയാണോ? ഈ രണ്ട് കാര്യങ്ങളാണ് ഈ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇത് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കുകളാണ്. കാരണം നിങ്ങളുമായിട്ട് ഒന്നിക്കുക എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ മാത്രം ആവശ്യമല്ല, നിങ്ങളുടെ മാത്രം ആവശ്യമല്ല. ഈ പ്രണയബന്ധത്തെ തകർക്കുവാൻ ശ്രമിച്ച വ്യക്തികളുടെ മുന്നിലുള്ള ഒരു തിരിച്ചടിയും കൂടിയാണ് ഇതിലൂടെ ഈ വ്യക്തി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയം അത്രയും ശുദ്ധീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ, നിഷ്കളങ്കരായതുകൊണ്ട് തന്നെ ഈ പ്രണയബന്ധത്തിൽ യാതൊരു കാരണവശാലും ഈ വ്യക്തി പുറത്തേക്ക് കടക്കുകയില്ല. അതിന് ഈ പേഴ്സണെ കൊണ്ട് ഒരിക്കലും ആകില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണെ നട്ടലുയർത്തി കോൺഫിഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതധികം വൈകാതെ തന്നെ നിങ്ങളുടെ ചെവിയിലേക്ക് വന്നെത്തിച്ചേരുന്നതായിരിക്കും. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. അതിശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ഊർജമാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. അവസാനത്തേത് നമുക്ക് ഫൈവ് ഓഫ് വാട്ടർ അതുപോലെ മെജീഷ്യൻ എനർജിയാണ് ലഭിച്ചിട്ടുള്ളത്. ഇത് തീർത്തും ഈ വ്യക്തിയുടെ മനോബലത്തെയും നിങ്ങളോടുള്ള താല്പര്യത്തെയുമാണ് കൂടുതൽ സൂചിപ്പിക്കുന്നത്. ഊണിലും ഉറക്കത്തിലും നിങ്ങളോടുള്ള മാനിഫെസ്റ്റേഷൻ ആണ് ഈ വ്യക്തിയെ ഇത്തരം സാഹചര്യത്തിൽ കൊണ്ടുപോയി എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം ശുഭമായി തന്നെ ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.